ഹായ് ഫ്രണ്ട്സ്, ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിനെ ലോകം മുഴുവൻ അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്ന ദിവസമാണിന്ന്. ആത്മീയതയുടെ ഈ റോൾ മോഡലിന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മോട് പല സന്ദേശങ്ങളും പറയാനുണ്ടായിരുന്നു. നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ പവർ അപ്ഗ്രേഡ് ആകുന്ന അത്തരം സന്ദേശങ്ങളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ഒന്നാമതായി the integrity challenge, ആത്മാർത്ഥത. നമ്മൾ പലപ്പോഴും അഭിനയിക്കുകയാണ്. നമ്മുടെ റിയൽ ലൈഫ് ഒന്ന് വേറെയാണ്, റിയൽ ലൈഫ് ഒന്ന് വേറെയാണ്. ഇവിടെയാണ് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകൾ പ്രസക്തമാകുന്നത്. കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാ വഫീ ഖൽബിക കം ഇലാഹ്. നീ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നു, പക്ഷെ നിന്റെ ഹൃദയത്തിൽ വേറെ ഏതൊക്കെയോ ദൈവങ്ങളുണ്ട്. നീ അള്ളാഹുവിനെ മാത്രമാണോ ലക്ഷ്യമാക്കുന്നത്? മറ്റുള്ളവരുടെ ലൈക്കുകൾക്കും കയ്യടികൾക്കും വേണ്ടിയാണോ നിന്റെ പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളും ചെയ്യുന്നത്? ഒരു വ്യക്തിയുടെ ഉള്ളിലെ സത്യസന്ധതയാണ് പുറമെയുള്ള മോടിയേക്കാൾ ഏറ്റവും പവർഫുള്ളായത്. ഫിൽറ്ററുകളില്ലാതെ ജീവിക്കുക. രണ്ടാമതായി your control remote, ആത്മനിയന്ത്രണമുണ്ടായിരിക്കണം. മനുഷ്യന് പല വികാരങ്ങളും വരും, സങ്കടം വരും, ദേഷ്യം വരും. ആ സമയത്തൊക്കെ വികാരങ്ങൾ ഇളകി മറിയുമ്പോൾ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ അത് പലപ്പോഴും നമ്മെ തകർക്കുന്ന തീരുമാനങ്ങളായിരിക്കും. മൂന്നാമതായി the true happiness, യഥാർത്ഥ സന്തോഷം. നമ്മൾ ജീവിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഒരുപാട് സമ്പാദിക്കാൻ വേണ്ടിയാണോ? നല്ലൊരു വീട് വെക്കാൻ വേണ്ടിയാണോ? ഇവിടെയാണ് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ മറ്റൊരു വാക്ക് പ്രസക്തമാകുന്നത്. മാ റഅയ്തു അഫ്ളലു മിൻ ഇത്ആമി ത്വആം, അന്നദാനത്തേക്കാൾ ഏറ്റവും നല്ല കാര്യം ഞാൻ കണ്ടിട്ടില്ല. മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകുക എന്നുള്ളത്, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത്, നാം മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യത്തിൽ നമുക്ക് സന്തോഷം ലഭിക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം നമുക്ക് ആത്മാർത്ഥതയില്ല എന്നുള്ളതാണ്. അങ്ങനെ ലഭിക്കുന്ന സന്തോഷമാണ് നമ്മുടെ ഏറ്റവും വലിയ ഗുഡ് ഫീൽ എന്ന് പറയുന്നത്. അങ്ങനെ ഹാപ്പിനെസ് കണ്ടെത്തുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതം വളരെ മനോഹരമാകുന്നത്, നമ്മുടെ ആഖിറം രക്ഷപ്പെടുന്നത് എന്നാണ് മഹാനവറുകൾ നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ സന്ദേശം. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ ഈ സന്ദേശങ്ങളെ പുതിയ കാലം ഏറ്റെടുക്കുകയാണെങ്കിൽ നമ്മുടെ ന്യൂ ജനറേഷന് ആത്മഹത്യയിൽ അഭയം കണ്ടെത്തേണ്ടി വരില്ല, ലഹരികൾ ഉപയോഗിച്ച് ജീവിതം തുലക്കേണ്ടി വരില്ല. ഈ സന്ദേശങ്ങളെ നമുക്ക് മുറുകെ പിടിക്കാം. പുതിയ കാലത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങളാകാം.